Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ ചിക്കൻ കറിയും പഴംപൊരിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചിക്കൻ കറിക്ക് സവാളയും ടമാട്ടയും കൂടെ കുഞ്ഞിതായി അരിഞ്ഞിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ചിക്കൻ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം സവാള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ കുറച്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷം ടൊമാറ്റോയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴണ്ടി വന്നതിന് ശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണും ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അരച്ച് വെച്ച തക്കാളിയും ഉള്ളിയും കൂടെ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം കഴുകി വെച്ച ചിക്കൻ കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കടലമാവ് എടുക്കാം. കടലമാവ് എടുത്തതിന് ആവശ്യത്തിന് സാൾട്ടും മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനാവശ്യമായി 2 നേന്ത്രക്കായ എടുത്തിന് അതിന് തൊലി കളഞ്ഞതിന് ശേഷം ഇത് ഒരു കനത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലമാവിലോട്ട് 1 ടീസ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ നേന്ത്രക്കായും കൂടെ ഇതേപോലെ ഒന്ന് നല്ലപോലെ മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ലപോലെ ചൂടാവണേ, അതിലിതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡിയായിട്ടുണ്ട്. പഴംപൊരിയും ചിക്കനും കൂടി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തൊന്ന് അഭിപ്രായം കൂടെ പറയണം. കാരണം ഇത് നല്ല, ഞാൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, ഈവനിങ് സ്നാക്സായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.